ഈ വകുപ്പിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം കാഴ്ചപ്പാടിലുണ്ടായ മാറ്റമാണ്. പഞ്ചായത്ത് രാജ് ആക്ടിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഭേദഗതി ചെയ്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഈ ലൈസൻസിങ്ങിനെ സംബന്ധിച്ചുള്ള മനോഭാവത്തിന്റെ മാറ്റത്തിന്റെ പ്രശ്നമുണ്ടായിരുന്നു. പഞ്ചായത്തുകൾക്ക് ലൈസൻസ് കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ, റിജക്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരു സ്ഥിതി വന്നു. അമെൻമെന്റ് വന്നതിന് ശേഷം നിക്ഷേപങ്ങളോടുള്ള മാറ്റം, പഞ്ചായത്തുകളുടെ മാറ്റം വളരെ പ്രകടമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ഓൺട്രപ്രണർ ഒരു പഞ്ചായത്തിലേക്കോ മുനിസിപ്പാലിറ്റിയിലേക്കോ വന്നാൽ ലൈസൻസിങ് കൊടുക്കേണ്ട ഒന്നാണ്, തടഞ്ഞു വെക്കേണ്ട ഒന്നല്ല എന്നൊരു മനോഭാവ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. എക്സംഷൻസ് ഒരുപാടുണ്ട്. ഇപ്പോഴും മനോഭാവം മാറാത്ത ആളുകൾ ഉണ്ട്. ഈ സദസ്സിൽ തന്നെ ഇരിക്കുന്ന പലരും എന്നോട് പരാതിപ്പെട്ടിട്ടുണ്ട്. പല സ്ഥലത്തും ഇരിക്കുന്ന ആളുകൾക്ക് പുതിയൊരു നിക്ഷേപകൻ ആ പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് വന്നാൽ ഒരു ഒരു ശതമാനം റിസ്ക് ആയിരിക്കും ചിലപ്പോൾ ആ ലൈസൻസ് പ്രോസസ്സിങ്ങിന് വേണ്ടി എടുക്കേണ്ടി വരിക. അതെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇത് വെച്ച് വൈകിപ്പിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇപ്പൊ അതിനും പരിഹാരമായി എന്നുള്ളതാണ് പുതിയ ആപ്പിന്റെ പ്രത്യേകത. അഞ്ചു വർഷത്തേക്ക് ലൈസൻസ് വ്യാപിപ്പിച്ചു. സർക്കാരിനെതിരായിട്ടുള്ള വിമർശനം പറയാൻ ക്ഷണിക്കുക എന്ന് പറയുന്നത് തന്നെ എൻ്റെ അനുഭവത്തിൽ വളരെ അപൂർവം സംഭവിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും വിമർശനവും നിർദ്ദേശവും ഒരു സാധാരണ സിറ്റിസൺ എന്നുള്ള നിലയ്ക്കും അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഞാൻ അഭിമുഖീകരിച്ച അനു അനുഭവിച്ച ചില പ്രശ്നം ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ മറ്റ് മൂന്ന് പാനലിസ്റ്റുകളും പറഞ്ഞ മിക്ക കാര്യങ്ങളോടും തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളോടും യോജിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. ഒന്ന്, കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വകുപ്പിന്റെ ഒരു നേട്ടത്തിന്റെ വ്യക്തിഗതമായ ഗുണഫലം അനുഭവിച്ച ഒരാളാണ് ഞാൻ. ഞാൻ എറണാകുളം താമസിച്ചതിന് ശേഷം പന്ത്രണ്ട് പതിമൂന്ന് വർഷം താമസിച്ചതിന് ശേഷം ഞാനൊരു ഫ്ലാറ്റ് വാങ്ങിച്ചു. ഈ ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി അത് പഴയ ഉടമയുടെ പേരിൽ നിന്ന് എൻ്റെ പേരിലേക്ക് മാറ്റിയതിൻ്റെ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു അപേക്ഷ, അപ്പോഴാണ് പറയുന്നത് കെ സ്മാർട്ട് വഴി മാത്രമേ അപേക്ഷ സ്വീകരിക്കൂ. അപ്പൊ എനിക്ക് കെ സ്മാർട്ട് എടുക്കുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ ആധാർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനൊരു നാല് മാസം സമയം ചോദിച്ചിരുന്നു ഈ ആധാർ എടുത്ത് ഇത് ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ട്. ഞാൻ കുറെ പരാതിയൊക്കെ പറഞ്ഞതാണ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരുന്നു. ഏതായാലും അത് ലിങ്ക് ചെയ്തു, മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി അത് വേണ്ടി വന്നു, പ്രാക്ടീസ് അവസാനിപ്പിക്കേണ്ട സ്ഥിതി വന്നു ആധാർ ഇല്ലാത്ത ആളുകൾ. അതുകൊണ്ട് ആധാർ എടുത്തു, ഞാൻ കെ സ്മാർട്ടുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തു. അങ്ങനെ ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് ഞാനൊരു അപേക്ഷ കൊടുക്കുന്നത്. ഇരുപത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷം അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റി. ഏതാണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അത് എൻ്റെ പേരിൽ കരമടച്ച് കിട്ടി എന്നുള്ളത് വ്യക്തിഗതമായിട്ടൊരു നേട്ടം. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ ആരും അങ്ങനെ ഇതിനു വേണ്ടി പുറകെ നടക്കുന്നില്ല, ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് നടക്കുകയാണ്. അതൊരു വലിയ നേട്ടം തന്നെയാണ്. കാരണം ഞാൻ കൊച്ചിൻ കോർപ്പറേഷന്റെ ഓഫീസ് കണ്ടിട്ടില്ല, അങ്ങോട്ട് പോയിട്ടേ ഇല്ല. രണ്ടാമത്തെ കാര്യം, ഈ ഈ വകുപ്പിലുണ്ടായ പ്രധാനപ്പെട്ടൊരു വ്യത്യാസം കാഴ്ചപ്പാടിലുണ്ടായ മാറ്റമാണ്. പഞ്ചായത്ത് രാജ് ആക്ടിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഭേദഗതി ചെയ്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഈ ലൈസൻസിങ്ങിനെ സംബന്ധിച്ചുള്ള ഒരു മനോഭാവത്തിന്റെ മാറ്റത്തിന്റെ പ്രശ്നമുണ്ടായിരുന്നു. പഞ്ചായത്തുകൾക്ക് പഞ്ചായത്തുകൾക്കുണ്ടായിരുന്ന അധികാരം എടുത്തു കളഞ്ഞു, അത് പഞ്ചായത്ത് സെക്രട്ടറിമാരിലേക്ക് ചുരുങ്ങുന്ന സ്ഥിതി വന്നു, റിജക്ഷൻ പറ്റാത്ത സ്ഥിതി വന്നു, പഞ്ചായത്തുകൾക്ക് ലൈസൻസ് കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ, റിജക്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരു സ്ഥിതി വന്നു. സത്യത്തിൽ അത് പഞ്ചായത്ത് രാജ് ആക്ടിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കെതിരാണോ എന്ന് ചോദിച്ചാൽ എതിരാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പക്ഷേ കേരളത്തിന്റെ സാഹചര്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് അതിന് മുകളിൽ അപ്പീൽ അധികാരം കൊടുത്തിട്ടുള്ളത് കൊണ്ട് അത് അമെൻമെന്റ് വന്നതിന് ശേഷം നിക്ഷേപങ്ങളോടുള്ള മാറ്റം, പഞ്ചായത്തുകളുടെ മാറ്റം വളരെ പ്രകടമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ഓണ്ടർപ്രണർ ഒരു പഞ്ചായത്തിലേക്കോ മുനിസിപ്പാലിറ്റിയിലേക്കോ വന്നാൽ ലൈസൻസിങ് കൊടുക്കേണ്ട ഒന്നാണ്, തടഞ്ഞു വെക്കേണ്ട ഒന്നല്ല എന്നൊരു മനോഭാവ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. എക്സംഷൻസ് ഒരുപാടുണ്ട്. ഇപ്പൊ പല ജില്ലകളിലും പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെ, മറ്റ് നമ്മുടെ കക്ഷികൾ തന്നെ പലപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോഴും മനോഭാവം മാറാത്ത ആളുകൾ ഉണ്ട്. ഈ വേദി, ഈ സദസ്സിൽ തന്നെ ഇരിക്കുന്ന പലരും എന്നോട് പരാതിപ്പെട്ട് പരാതിപ്പെട്ടിട്ടുണ്ട്. പല സ്ഥലത്തും ഇരിക്കുന്ന ആളുകൾക്ക് പുതിയൊരു നിക്ഷേപകൻ ആ പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് വന്നാൽ തൻ്റെ ഒരു ഒരു ശതമാനം റിസ്ക് ആയിരിക്കും ചിലപ്പോൾ ആ ലൈസൻസ് പ്രോസസ്സിങ്ങിന് വേണ്ടി എടുക്കേണ്ടി വരിക. അതെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇത് വെച്ച് വൈകിപ്പിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇപ്പൊ അതിനും പരിഹാരമായി എന്നുള്ളതാണ് പുതിയ ആപ്പിന്റെ പ്രത്യേകത. അഞ്ചു വർഷത്തേക്ക് ലൈസൻസ് വ്യാപിപ്പിച്ചു. ഞാൻ ഒരു ഉദാഹരണം പറയാം ഇതിന്റെ മെച്ചം. ഒരു വർഷത്തിൽ ലൈസൻസ് പുതുക്കേണ്ട കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലത്ത് കേരള ഹൈക്കോടതിയിലെ കേസുകളുടെ ലിസ്റ്റ് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഈ ലൈസൻസ് പുതുക്കാൻ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല്, പതിനാല് പതിനഞ്ച്, പതിനഞ്ച് പതിനാറ് ഈ വർഷങ്ങളിൽ കേരള ഹൈക്കോടതിയിൽ പഞ്ചായത്തുകളെ കക്ഷി ചേർത്ത് കൊടുത്ത കേസുകൾ ഏതാണ്ട് നാലായിരത്തിലധികം വരുമെന്നാണ് എൻ്റെ കണക്ക്. ഏതാണ്ട് ഇരുപത് കോടി രൂപയാണ് ഞങ്ങൾ അഭിഭാഷകർക്ക് പഞ്ചായത്തുകൾ ഈ ഇനത്തിൽ ഫീസായിട്ട് തന്നിട്ടുള്ളത്. എന്നിട്ട് എല്ലാ ലൈസൻസും പുതുക്കാൻ ഹൈക്കോടതി പറയും, കാരണം പുതുക്കാതിരിക്കാൻ വേറെ കാരണമൊന്നുമില്ല. ഇന്നിപ്പോ ഇത് അഞ്ചു വർഷം കൂടുമ്പോ പോയാൽ മതി ഓണ്ടർപ്രണറെ സംബന്ധിച്ചിടത്തോളം, പുതുക്കിയില്ലെങ്കിൽ. ഇത് ഈ ഇനത്തിൽ, അതായത് ഈ ഹൈക്കോടതിക്കുണ്ടായ ലാഭം എന്ന് പറഞ്ഞാൽ ഇത്രയധികം ലിറ്റിഗേഷൻസ് എല്ലാ വർഷവും അനാവശ്യമായി വരുന്നത് പുതുക്കി കിട്ടണമെന്ന ഒറ്റ ലൈനിൽ ഡിസ്പോസ് ചെയ്യപ്പെടുന്ന റിട്ട് പെറ്റീഷൻസിന്റെ എണ്ണം ചുരുങ്ങിയ വഴി എന്തുമാത്രം കേസുകളാണ് കുറഞ്ഞത് എന്നുള്ളതും ഈ ഇനത്തിൽ പൈസ എത്രയാണ് പഞ്ചായത്തുകൾ ലാഭിച്ചതെന്നുള്ളതും പരിശോധിച്ചാൽ ഒരു ഒരു റിപ്പോർട്ട് ലഭ്യമാണ്. ഞാൻ അതിന്റെ വിക്റ്റിമാണ്. കാരണം ഞാൻ പതിനാല് പതിനഞ്ചിൽ ഇഷ്ടംപോലെ കാശുണ്ടാക്കിയ ഒരാളാണ്. ഒരുപാട് പഞ്ചായത്തുകളിൽ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ നമ്മളെ തേടി എല്ലാ വർഷവും അങ്ങനെ ആളുകൾ വരുന്നില്ല. അടുത്ത ഒരു സംഗതി ഈ പ്ലാസ്റ്റിക് മാലിന്യത്തെ സംബന്ധിച്ചും മാലിന്യ നിർമ്മാർജ്ജനത്തെ സംബന്ധിച്ചുമാണ്. പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ ഒരു രണ്ടായിരത്തി പതിനഞ്ച് വരെയൊക്കെ നിരന്തരമായി എല്ലായിടത്തും പോകുമ്പോൾ നമ്മൾ ഒരു വേദി പോയാൽ ആദ്യം കാണുന്നത് പ്ലാസ്റ്റിക് കുപ്പിയാണ്. അപ്പൊ അതിനെതിരെ പറയുന്ന ഒരാളായിരുന്നു ഞാൻ. എൻ്റെ ഒരു സന്തോഷം, കുറച്ചു കാലമായിട്ട് ഞാൻ ഏത് വേദിയിൽ പോയാലും ഏത് സദസ്സിലിരുന്നാലും ബഹുമാന്യനായ മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണെങ്കിൽ അദ്ദേഹം ഈ പ്ലാസ്റ്റിക് കുപ്പിയെ പറ്റിയും പ്ലാസ്റ്റിക് മാലിന്യത്തെ പറ്റിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങൾ ഒരു പല പരിപാടികളിലും പങ്കെടുത്തപ്പോൾ അദ്ദേഹം സംഘാടകരോട് തന്നെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഹെഡ്മാഷ പോലെ ഒരു സർക്കാർ ഇറങ്ങിയ ആളുകളോട് പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിക്കരുത്, അര ലിറ്ററിൽ താഴെയുള്ള വെള്ളം കൊടുക്കരുത്, ഇത് നിയമവിരുദ്ധമാണ്. ഇത് സർക്കാരിന്റെ ഒന്നാമത്തെ പ്രയോറിറ്റിയിൽ വന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലം കേരളത്തിൽ ഇത് പറഞ്ഞു നടന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഒരു അഭ്യർത്ഥന, ഈ മേഖലയിൽ കേസെടുക്കാനുള്ള വകുപ്പ് അവിടെ തന്നെ കിടക്കുന്നുണ്ട്, അത് ആരും ചെയ്യുന്നില്ല. അഞ്ചെട്ട് വർഷക്കാലം സർക്കാർ നിരന്തരമായി പറഞ്ഞിട്ടും പ്ലാസ്റ്റിക് കുപ്പി വലിച്ചെറിയുന്നവനോട് ഇനി, അല്ലെങ്കിൽ മാലിന്യം വലിച്ചെറിയുന്നവരോട് ഇനി ഒരു തരത്തിലുള്ള സമവായവും പാടില്ല. കേരള എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ സെക്ഷൻ പത്തൊമ്പത് അനുസരിച്ചുള്ള ഒഫൻസ് എടുക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിമാരും മുനിസിപ്പൽ സെക്രട്ടറിമാരും തയ്യാറാവണം. കൊച്ചിയിലെ ഒരു ഗായകന്റെ വീട്ടിൽ നിന്ന് വലിച്ചെറിഞ്ഞൊരു മാലിന്യത്തിൽ അദ്ദേഹം തന്നെ, ശ്രീ എം ജി ശ്രീകുമാർ നേരിട്ടെത്തി അദ്ദേഹം തന്നെ അതിൽ അത് ഏറ്റുപറഞ്ഞ ആ ശിക്ഷ ഏറ്റുവാങ്ങിയ ഒരു നടപടി വളരെ ശ്ലാഘനീയമായ നടപടിയാണ്. അത്തരം നടപടികൾ കേരളത്തിലുടനീളം തുടരുകയും ചൂണ്ടിക്കാണിക്കുന്ന ആളുകൾക്ക് പണം ഉൾപ്പെടെ അതിന്റെ പാരിതോഷികം ഉൾപ്പെടെ കൊടുക്കുന്ന നടപടി തുടരുകയും ചെയ്യുക, അതൊരു വളരെ നല്ല ഇനീഷ്യേറ്റീവാണ്. ഈ കാര്യം മറ്റ് കാര്യങ്ങളിൽ കൂടി, അതായത് അനധികൃത ഫ്ലക്സ് ബോർഡുകൾ ഉൾപ്പെടെ അനധികൃതമായിട്ടുള്ള മറ്റ് കയ്യേറ്റങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകൾക്കും ഈ പാരിതോഷികം എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. അടുത്തത്, ഇത് നല്ല കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽ വന്ന കാര്യമാണ്. ഇനി നിർദ്ദേശങ്ങളുള്ളത്, നമ്മൾ പഞ്ചായത്തിന്റെ പ്ലാനും അല്ലെങ്കിൽ ഭാവിയും പറയുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ പഞ്ചായത്തിന്റെ പഞ്ചായത്തുകളെ പറ്റിയുള്ള കോൺസ്റ്റിറ്റ്യൂഷന്റെ സ്കീം മറന്നുകൊണ്ട് നമ്മൾ ഒരു കാര്യവും ആലോചിക്കാൻ പാടില്ല ഭാവിയിലായാലും. Two thirty two forty three G ആണ് പഞ്ചായത്തുകളുടെ അധികാരത്തെ സംബന്ധിച്ചുള്ള പതിനൊന്നാമത്തെ ഷെഡ്യൂളിൽ പറയുന്നത്. ഈ പതിനൊന്നാമത്തെ ഷെഡ്യൂളിൽ പറയുന്ന പല വകുപ്പുകൾ, പല സബ്ജക്റ്റുകളും ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് മറ്റു പല ഇൻഡിപെൻഡന്റ് വകുപ്പുകളാണ്. ഫിഷറീസ് ആയാലും അഗ്രികൾച്ചർ ആയാലും ഇറിഗേഷൻ ആയാലും അനിമൽ ഹസ്ബൻഡറി ആയാലും ഇതൊക്കെ മറ്റു വകുപ്പുകളാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു വശത്തുകൂടി പഞ്ചായത്തുകളിലൂടെ ഇത്തരം സ്കീമുകൾ നടപ്പാക്കുമ്പോൾ തന്നെ ഇതത് ഡിപ്പാർട്ട്മെന്റുകളും ഇത്തരം സ്കീമുകൾ നടപ്പാക്കുന്നുണ്ട്. ഇത് രണ്ട് തരത്തിലുള്ള എൻട്രി ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് വഴി പോകുന്ന ഒരു പദ്ധതിയുടെ യഥാർത്ഥ ഗുണഭോക്താക്കൾ ആരാണെന്ന് കണ്ടുപിടിക്കുന്നതിന് ആ പഞ്ചായത്തിന് യാതൊരു റോളും ഇല്ലാത്തൊരു സ്ഥിതിയുണ്ട്. ഇത് തന്നെ കൃഷി വകുപ്പിലുണ്ട്, ഇത് തന്നെ അനിമൽ ഹസ്ബൻഡറിയിലുണ്ട്. അപ്പൊ അതത് ഡിപ്പാർട്ട്മെന്റുകൾ പണം ചെലവഴിച്ച് പദ്ധതികൾ വഴി നടപ്പാക്കുന്ന സംഗതികൾ സത്യത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റിന് ശേഷം പഞ്ചായത്തുകളിലൂടെയോ മുനിസിപ്പാലിറ്റികളിലൂടെയോ മാത്രം സാധ്യമാകേണ്ട ഒന്നാണ്. ഇതിന് വാസ്തവത്തിൽ കൂടുതൽ പണവും കൂടുതൽ അധികാരവും പഞ്ചായത്തുകൾക്ക് മാറ്റിവെക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് two forty three Z D എന്ന് പറയുന്ന വകുപ്പ്, ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റികളെ സംബന്ധിക്കുന്ന വകുപ്പ്, അതുപോലെ ഡ്രാഫ്റ്റ് ഡെവലപ്മെന്റ് പ്ലാനുകൾ ജില്ലകളിൽ തയ്യാറാക്കണമെന്ന് പറയുന്ന വകുപ്പ്. ഇന്ന് കേരളം ഇത് നടപ്പാക്കുന്നേയില്ല. അതുകൊണ്ട് ഒരു ജില്ലയിലെ റിസോഴ്സസ് എന്താണെന്ന് കണ്ടെത്തി ആ റിസോഴ്സസിന്റെ ലിസ്റ്റ് ഉണ്ടാക്കി ഗ്രാമങ്ങളുടെയും നഗരങ്ങളുടെയും വികസനത്തെ സംബന്ധിച്ചുള്ള അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ പരിഹരിച്ച് മുമ്പോട്ട് പോകാനുള്ള ഒരു ഇന്റഗ്രേഷൻ സാധ്യമാകുന്നത് ഡി ഡി പികൾ വഴിയാണ്, ജില്ലാ ലെവൽ പ്ലാനിംഗ് ഡെവലപ്മെന്റ് പ്ലാനുകൾ വഴിയാണ്. അത് ഇന്റഗ്രേറ്റ് ചെയ്യുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്ക് വാസ്തവത്തിൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇത് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഡിമാൻഡ് വന്നിട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് ഭരണഘടനാ കോടതികൾ വഴി ഒരുപക്ഷെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ സർക്കാർ നേരിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം തെരുവുനായയുടെ പ്രശ്നം നമ്മൾ പരിഹരിക്കുന്നതിന് പകരം സുപ്രീം കോടതിക്ക് വിട്ടുകൊടുത്തതാണ് ഈ പ്രശ്നം. കോടതികൾ വഴി ഒരു കാര്യം നടപ്പാകുമ്പോൾ അത് വ്യക്തി കേന്ദ്രീകൃതമായ അഭിപ്രായങ്ങൾ മാത്രമായി ചുരുങ്ങുകയും അതിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അത് സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ഈ ജില്ലാ ഡെവലപ്മെന്റ് പ്ലാനുകളെ ഒരു കേവലമായിട്ടുള്ള പ്രോജക്ട് അസസ്മെന്റ് പദ്ധതികളാക്കാതെ കുറച്ചുകൂടി ജനകീയമായിട്ട് കൊണ്ടുവരേണ്ടത് തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണം പറയാം. എല്ലാ പഞ്ചായത്തുകളിലും അവരുടെ അസറ്റ് രജിസ്റ്ററുകളുണ്ട്. ഈ അസറ്റ് രജിസ്റ്ററൊക്കെ തയ്യാറാക്കിയത് ഏത് കാലഘട്ടത്തിലായിരിക്കും? പഴയ കാലത്തായിരിക്കും. ഈ അസറ്റ് രജിസ്റ്ററിന്റെ ഒന്നും കോപ്പി, ഡിജിറ്റൽ കോപ്പി നമുക്ക് ലഭ്യമല്ല. ഓരോ പഞ്ചായത്തിലും ഓരോ മുനിസിപ്പാലിറ്റിയിലുമുള്ള അസറ്റ് രജിസ്റ്റർ അവരുടെ വെബ്സൈറ്റിൽ കൊണ്ടുവരാൻ എത്ര സമയം നമുക്ക് വേണം? ആ അസറ്റ് രജിസ്റ്ററുകൾ പുതുക്കാൻ എത്ര സമയം വേണം? ബഹുമാനപ്പെട്ട ഐസക് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് ഓരോ പഞ്ചായത്തിലും ജനകീയമായിട്ട് നമ്മൾ തോടുകളും കുളങ്ങളും അതുപോലെയുള്ള ജലാശയങ്ങളും ഒക്കെ ലിസ്റ്റ് ചെയ്ത് അസറ്റ് രജിസ്റ്ററുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വാസ്തവത്തിൽ ഡി ഡി പികളുടെ ഭാഗമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാൻ നമുക്കൊരു ഡിജിറ്റൽ ഇത് അവൈലബിൾ ആണെങ്കിൽ സിറ്റിസൺസിന്റെ നേതൃത്വത്തിൽ ഇത് ഡി ഡി പികളുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. അത് ജില്ലാ ലെവൽ പ്ലാനിങ്ങുകളിൽ കൊണ്ടുവരേണ്ടതും ആ റിസോഴ്സസിനെ എങ്ങനെയാണ് വരാനിരിക്കുന്ന പദ്ധതികൾ ബാധിക്കുന്നത്, നെഗറ്റീവായിട്ട് ബാധിക്കും. ഇപ്പോൾ ചില പദ്ധതികൾ വരുമ്പോൾ എൻവയോൺമെന്റൽ ആയിട്ടുള്ള ചില ഡിസാസ്റ്റേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ചില പദ്ധതികൾ വരുമ്പോൾ നിലവിലുള്ള ഈ ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് പറ്റും. ഇതിന് രണ്ടിനും ഉപയോഗിക്കത്തക്ക തരത്തിൽ അസറ്റ് രജിസ്റ്ററുകളെ മോഡേണൈസ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ദുരന്ത നിവാരണ പ്ലാനുകൾ ലഭ്യമാണ്. മണ്ണിടിച്ചിൽ മേഖലാ പ്രദേശങ്ങൾ, വെള്ളക്കെട്ടുണ്ടാവുന്ന പ്രദേശങ്ങൾ, മിന്നൽ ഉണ്ടാവുന്ന പ്രദേശങ്ങൾ, ഇങ്ങനെ തീരദേശം ഒലിച്ചു പോകുന്ന പ്രദേശങ്ങൾ, ഇങ്ങനെ നമുക്ക് ഡിസാസ്റ്റർ പ്ലാനുകൾ ലഭ്യമാണ്. ഈ ഡിസാസ്റ്റർ പ്ലാനിനെ മൈക്രോ ലെവലിൽ കൊണ്ടുവന്ന് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം സർക്കാരുകൾക്കുണ്ട്. അത് പഞ്ചായത്ത് നേതൃത്വത്തിൽ ചെയ്യുകയാണെങ്കിൽ കെ സ്മാർട്ടിന്റെ പരസ്യത്തിൽ പറഞ്ഞ പോലെ ഒരു സ്ഥലത്തെത്തിയിട്ട് നോക്കുമ്പോൾ ഈ സ്ഥലം വിൽക്കാൻ എളുപ്പമാണെന്ന് പറയുമ്പോൾ ഇത് സി ആർ സെഡിൽപ്പെട്ട സ്ഥലമാണ്, എന്നെ പറ്റിക്കാൻ നോക്കണ്ട എന്ന് പറയുന്ന ഒരു പരസ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് പറയുന്നത് പോലെ ദുരന്ത നിവാരണ പ്ലാനിൽ ഇത് മണ്ണിടിച്ചിൽ മേഖലയാണ്, ഇവിടെ ഒരു ബിൽഡിംഗ് നിർമ്മിക്കാൻ എന്നെ വിളിച്ചു വരുത്തണ്ട എന്നൊരു ഇൻവെസ്റ്റർ പറയുന്ന തരത്തിലേക്ക് മൈക്രോ ലെവൽ പ്ലാനിംഗ് നടപ്പാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറ്റും. എൻ്റെ സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ വളരെ ചുരുക്കി രണ്ടോ മൂന്നോ പോയിന്റുകൾ പറയാൻ ശ്രമിക്കാം. Family welfare, women and children welfare, social welfare, ഇതെല്ലാം പഞ്ചായത്തിന്റെ ലിസ്റ്റിൽപ്പെട്ടതാണ്. അവിടെ ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഓരോ പ്രദേശത്തെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന്, പ്രായമായ ആളുകളുടെ ഉന്നമനത്തിന്, അവരുടെ ദൈനംദിന ആരോഗ്യ മോണിറ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഞ്ചായത്തുകൾക്ക് ചെയ്യാൻ പറ്റും. അതിനൊരു വലിയ സാധ്യത തുറന്നിട്ടുണ്ട്. ടൂറിസത്തിന്റെ കാര്യം ഇവിടെ സന്തോഷേട്ടൻ സൂചിപ്പിച്ചു. നമുക്ക് പ്രാദേശികമായിട്ട് ഒരുപാട് ടൂറിസം സ്കോപ്പുകൾ ഉള്ളത്. പഞ്ചായത്തുകൾക്ക് അവരുടെ പ്രദേശത്ത് ഏതൊക്കെയാണ് ഇത്തരം സന്ദർ സ്ഥലങ്ങൾ, ഇത്തരം ആക്ടിവിറ്റീസ് എന്ന് കണ്ടെത്തി അത് ഇന്റഗ്രേറ്റ് ചെയ്യാൻ വാസ്തവത്തിൽ ജില്ലാ ലെവൽ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുകളെ കൊണ്ട് ഒരു വലിയ പരിധി വരെ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൊണ്ട് സാധ്യമാണ്. അതിന്റെ ബുക്കിംഗ് വനം വകുപ്പ് ഇക്കോ ടൂറിസം ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഇക്കോ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നത് പോലെ പഞ്ചായത്തുകൾക്ക് അവരുടെ വെബ്സൈറ്റിൽ തന്നെ അതിന്റെ ബുക്കിംഗ് കൊടുക്കാവുന്നതാണ്. സോയിൽ കൺസർവേഷൻ പോലെയുള്ള ജലസംരക്ഷണം പോലെയുള്ള വകുപ്പുകൾ പഞ്ചായത്ത് ചെയ്യണമെന്ന് പറയുമ്പോഴും ഇപ്പോൾ ഒരു മൈനിങ്ങിന് ലൈസൻസ് കൊടുക്കുന്നത് ജിയോളജിസ്റ്റാണ്. ജിയോളജിസ്റ്റ് ലൈസൻസ് കൊടുക്കുമ്പോൾ ഒരു കുന്നിടിക്കാനുള്ള ലൈസൻസ് കൊടുത്തു കഴിഞ്ഞാൽ പഞ്ചായത്തിനോ പഞ്ചായത്ത് ഭരണസമിതിക്കോ സെക്രട്ടറിക്കോ അതിനകത്തൊന്നും ചെയ്യാനില്ല.
ആ പഞ്ചായത്തിൽ, ആ മുനിസിപ്പാലിറ്റിയിൽ ദീർഘകാലത്തെ ജനകീയമായ ഇടപെടലിന് ശേഷം ഉണ്ടാക്കിയ ഒരു പ്ലാനിങ്, വാട്ടർഷെഡ് പ്ലാനിങ്, ഒറ്റ കേരള മൈനർ മിനറൽ കൺസെഷനിലുള്ള ഒറ്റ ലൈസൻസ് കൊടുക്കുമ്പോൾ ഇല്ലാതാവുകയാണ്. ഇപ്പോഴും ഇത് സെൻട്രലൈസ്ഡ് ആയിട്ടാണ് നടപ്പാക്കുന്നത്. ഓരോ ജില്ലയിലും മിനറൽ റിസോഴ്സസിനെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരേണ്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ് ജില്ലാ ലെവൽ മിനറൽ സർവേ റിപ്പോർട്ട് എന്ന് പറയുന്നത്, ഡി എസ് ആർ എന്ന് പറയുന്നത്. ഡി എസ് ആറിന്റെ പ്രിപ്പറേഷൻ പന്ത്രണ്ട് ജില്ലകളിൽ പൂർത്തിയായി എന്നാണ് സർക്കാർ ഇന്നലെ കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതിയിൽ പറഞ്ഞത്. എത്ര പഞ്ചായത്ത് പ്രസിഡന്റുമാർ ശ്രദ്ധിച്ചു, എത്ര മുനിസിപ്പൽ സെക്രട്ടറിമാർ ശ്രദ്ധിച്ചു? അവരുടെ വില്ലേജിലും അവരുടെ മുനിസിപ്പാലിറ്റിയിലും തയ്യാറാക്കിയ വാട്ടർഷെഡ് മാനേജ്മെന്റ് പ്ലാനുകൾക്ക് ഘടകവിരുദ്ധമായിട്ടാണ് ഈ മിനറൽ സർവേ റിപ്പോർട്ട് ഉണ്ടാക്കിയതെങ്കിൽ നമ്മൾ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് പീപ്പിൾസ് പ്ലാനിംഗ് എന്ന് പറയുന്ന ഒരു വശത്തോട് ഇത് ഉണ്ടാക്കി വെച്ചത് എന്ന് പരിശോധിക്കുക. അതുകൊണ്ട് ഇപ്പൊ പ്ലാനിംഗ് സ്റ്റേജ് ആണ്. എല്ലാ പഞ്ചായത്തുകളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെ പ്രദേശത്തെ മിനറൽ സർവേ റിപ്പോർട്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ വാട്ടർ ഷെഡുകളും നിങ്ങളുടെ അരുവികളും നിങ്ങളുടെ തോടുകളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല, ഇത് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പാക്കേണ്ട ലെവലിൽ ഒരു കോർഡിനേഷൻ തീർച്ചയായിട്ടും ഈ ഘട്ടത്തിൽ ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ അഞ്ച് വർഷം കഴിഞ്ഞേ നിങ്ങൾക്ക് ഇതിന്റെ റിവ്യൂവിന് അവസരം കിട്ടുള്ളൂ. അതിനു മുമ്പ് മിക്കവാറും കുന്നുകളെല്ലാം ഏതെങ്കിലും ലോറി കയറിപ്പോകും. എനിക്ക് തോന്നുന്നു ഇനി കൂടുതൽ സമയം എടുക്കുന്നില്ല. ഈ ഒറ്റ കാര്യം ഇവിടെ പറഞ്ഞത് നേരത്തെ ഉദ്ഘാടന സെഷനിലും സൂചിപ്പിച്ചു, ഇവിടെ പലരും സൂചിപ്പിച്ചു, ഈ സ്കിൽ ഡെവലപ്മെന്റിനെ പറ്റി പറഞ്ഞു. നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റ് സത്യത്തിൽ എല്ലാ മേഖലയിലും ആവശ്യമാണ്. ഞാനൊക്കെ ഫാമിലി ആയിട്ട് പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. ആഴ്ചയിൽ ഒരു ദിവസം. എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാ റെസ്റ്റോറന്റിലും പോകുമ്പോൾ ആളുകൾ റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് ആ റെസ്റ്റോറന്റിലുള്ള ജോലി ചെയ്യുന്ന ആളോട് പറയും, ഒരു ഫോട്ടോ എടുത്തു തരാമോ എന്ന് ചോദിക്കും. മിക്കവാറും ഈ ഫോട്ടോ എടുക്കാൻ അദ്ദേഹത്തിന്റെ കൊടുക്കും നമ്മുടെ ഒരു മെമ്മറബിൾ മൊമെന്റ് ആയിരിക്കും. പല ഹോട്ടൽ ജീവനക്കാർക്കും ഫോട്ടോ എടുക്കാൻ അറിയത്തില്ല. അവർ ഫോട്ടോ എടുത്താൽ മിക്കവാറും അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല. ഒരു ദിവസത്തെ ട്രെയിനിങ് ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ വളരെ നന്നായിട്ട് ഈ വന്ന ആളുകളുടെ ഫോട്ടോ അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ എടുത്തു കൊടുക്കാൻ പറ്റും. ഒറ്റ ട്രെയിനിങ് മതി. ഇന്റഗ്രേറ്റ് ചെയ്ത് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളുടെ കീഴിലുള്ള റെസ്റ്റോറന്റുകളിലെ ജീവനക്കാർക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒന്നോ രണ്ടോ ദിവസത്തെ ട്രെയിനിങ്, അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അത് കൊടു പരിചയപ്പെടുന്ന ഉൾപ്പെടെ കൊടുത്താൽ നമ്മുടെ എല്ലാം നാട്ടിൽ വന്നു പോകുന്ന ആളുകൾക്ക് വളരെ മിഴിവാർന്നുള്ള നല്ല ഫോട്ടോഗ്രാഫുകൾ കിട്ടും. ഇതെങ്ങനെയാണ് ഈ വാട്സപ്പിലൂടെ അല്ലാതെ അയച്ചു കൊടുക്കാൻ പറ്റുക എന്നുള്ളതും കൂടി പഠിപ്പിച്ചാൽ നല്ലതാണ്. ഇതിനൊക്കെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ചെലവാക്കിയാൽ മതി, അതിന്റെ റിസൾട്ട് വളരെ ഗംഭീരമായിരിക്കും. ഇന്ന ഹോട്ടലിൽ പോയപ്പോൾ എനിക്ക് നല്ലൊരു പടം എടുത്ത് കിട്ടി എന്ന് പറഞ്ഞ് തിരിച്ച് ആ ഹോട്ടലിൽ പോകുന്ന ആളുകളെ എനിക്കറിയാം. അതുകൊണ്ട് ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സ്കിൽ ഡെവലപ്മെന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ കഴിവ് വളരെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതിന് ചുക്കാൻ പിടിക്കാൻ പറ്റുന്നത് മറ്റു വകുപ്പുകളല്ല വകുപ്പുകൾക്കല്ല, എൽ എസ് ജിക്കാണ്. അതുകൊണ്ട് എൽ എസ് ജി അതിന് മുൻകൈ എടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.